Hello guys, ഞങ്ങൾ ഇന്ന് കുട്ടമാമൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാരിയൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാട്ടാ.
Hello guys,
ഡ്രസ്സ് പർച്ചേസിങ് വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. അപ്പം ഞങ്ങൾ തൃശ്ശൂർക്കാണ് പോണത്.
തൃശ്ശൂർക്കാണ് പോണത്.
ജയലക്ഷ്മി സിൽക്ക് കേന്ദ്ര, പുലിമൂട്ടിൽ, അങ്ങനെ ഒരുവിധ കടകളൊക്കെ ഞങ്ങൾ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്.
പുളിമൂട്ടില്
ഫസ്റ്റത്തെ കടയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു, അല്ല ചേച്ചി തൃശ്ശൂർ ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ.
തരാന്ന് കിട്ടാൻ കിട്ടു കളയുക.
അങ്ങനെ അനിയൻ ഞങ്ങളെ കൊണ്ടുവരാൻ വന്നു കേട്ടോ. അപ്പോൾ അനിയൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. ചേച്ചിയും മോനൊക്കെ അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ചേച്ചിയുടെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവൾക്ക് അങ്ങോട്ട് വരിക എളുപ്പം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഞാനും അനിയനും പിള്ളേരും ഒക്കെ കൂടിയിട്ട് പോയി. അതേപോലെ അനിയത്തി ബാംഗ്ലൂർ ആയതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം കുത്താമ്പള്ളിക്ക് പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ മക്കളെ വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ എളുപ്പമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആദ്യം ജയലക്ഷ്മിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ തൃശ്ശൂർ റൗണ്ട് എത്തി. അവിടുന്ന് ഇതാ ജയലക്ഷ്മി എത്താറായിട്ടോ. ജയലക്ഷ്മി പൂത്തോൾ റോഡിലാണ് കേട്ടോ ഉള്ളത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ജയലക്ഷ്മി എത്താറായി തുടങ്ങിട്ടോ. ഇതാ ഇതാ ജയലക്ഷ്മി എത്തി. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ ചേച്ചിയാണത് ആ പച്ചയും പിങ്കും ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവളവിടെ വെയിറ്റിംഗ് ആണ്, കുറച്ച് നേരമായി എത്തിയിട്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് ലേറ്റായി പോയി, അഞ്ച് മിനിറ്റ് ലേറ്റായി. അപ്പോൾ അവൾ മുന്നേ എത്തിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ജയലക്ഷ്മി. അപ്പോൾ ഇതുപോലെ കല്യാണ പെൺകുട്ടി അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അമ്മയൊക്കെ കൂടിയിട്ട്. അപ്പോൾ അവരും വരാൻ ലേറ്റായി, അവർ വേറെ എന്തോ സ്ഥലത്തേക്ക് പോയിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ജസ്റ്റ് നോക്കി നോക്കാമെന്ന് പറഞ്ഞു. ഡ്രസ്സുകൾ എങ്ങനെ സെലക്ഷൻ ഉണ്ടോയെന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ഷോപ്പിൽ കയറണമല്ലോ. അങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. നല്ല സ്വീകരണമായിരുന്നു കേട്ടോ, നല്ല പെരുമാറ്റമായിരുന്നു എല്ലാ സ്റ്റാഫിൻ്റെയും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ബൊമ്മയുടെ മുകളിലൊക്കെ ഇട്ട ഡ്രസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൊതിയാവും. നമ്മൾ പെണ്ണുങ്ങൾക്ക് പൊതുവേ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒന്ന് സ്റ്റക്കാവുമല്ലോ, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളോട് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ അവിടുത്തെ സ്റ്റാഫ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് കയറി. അവിടെ എത്തിയപ്പോൾ ഇതാ ഡ്രസ്സുകളുടെ കുറേ കളക്ഷൻ കണ്ടു കേട്ടോ. ഫ്രോക്കുകളും അതേപോലെ ചുരിദാറുകളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനേ. നല്ല കളക്ഷൻ ഉണ്ട് അവിടെ, നന്നായി സെലക്ഷനൊക്കെ ഉണ്ട്. നമ്മുടെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഫ്രോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ അനിയൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഞങ്ങളാച്ചെങ്കിൽ സ്ലോയിൽ പോവുകയാണ്. കാരണം ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ പെണ്ണായി കഴിഞ്ഞാൽ ഡ്രസ്സ് കണ്ടാലും സ്വർണം കണ്ടാലും ഒന്ന് നിൽക്കും അവിടെ. അപ്പോൾ അതേപോലെയാണ് ഞങ്ങളിങ്ങനെ ബൊമ്മകളെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് ഉടുപ്പിച്ചേക്കണതായാലും നല്ല രസമാണല്ലോ കാണാൻ. നമ്മൾ എങ്ങനെ ഇത് ഉടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടോയെന്നൊക്കെ അറിയാൻ ബൊമ്മയുടെ മുകളിലേക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഈ സ്ഥലത്ത് എത്തിയപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് സ്റ്റക്കായിട്ടോ. എന്നിട്ട് തിരിച്ചു വന്നു ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഡ്രസ്സ്. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വിലയുടെ മുകളിലേക്ക് ഒന്ന് നോക്കിയപ്പോൾ ഞങ്ങളെ കണ്ണ് തള്ളി. ഇരുപത്തിരണ്ടായിരം രൂപയായിരുന്നു തോന്നുന്നു. അപ്പം ഞങ്ങൾ മെല്ലെ പിൻവാങ്ങി. അപ്പം ഞാൻ അനി മോനോട് പറഞ്ഞു ജസ്റ്റ് ഒന്നത് ഷൂട്ട് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചു. നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറയുക, ലൈറ്റ് കളറാണ്, നല്ല പേൾ വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സെലക്ഷൻ സെലക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു. അപ്പോൾ കുറച്ച് സാരികളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ അവൾക്ക് വെച്ചെങ്കിൽ ഓറഞ്ച് ഷെയ്ഡാണ് കൂടുതലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം കാണിച്ചു തന്നപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും നോക്ക നോക്കണ്ടേ, അപ്പോൾ നമുക്ക് പിന്നെ അവൾ വന്നിട്ട് സാരി ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ള സാരിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചേച്ചിക്കുള്ള സാരി നോക്കാമെന്ന് വിചാരിച്ചു ചേച്ചി അതിൻ്റെ മുകളിൽ കയറി കേട്ടോ. അപ്പോൾ അവർ ഉടുപ്പിച്ചിട്ടൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനും ഒരു സാരി എടുത്ത് നോക്കിയിട്ടോ. പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറ്. പിന്നെ ഈ കരിഞ്ചോപ്പ്, കരിഞ്ചോപ്പല്ല കരിമ്പച്ച, സോറി കരിമ്പച്ച കളറ് എനിക്ക് ഉള്ളത് കൊണ്ട് ഞാൻ വേണോ വേണ്ടേ എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചേച്ചി അത് ഉടുത്ത് നോക്കി. അപ്പോൾ അവൾക്കത് ഭയങ്കര ഉതിപ്പുള്ള കളറാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. പക്ഷെ രസമുണ്ട് കേട്ടോ കാണാനേ. ഓരോ സാരിയും അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് സാരികൾ കണ്ടു കഴിഞ്ഞാൽ കൊതി മാറില്ല. അപ്പോൾ അവൾ വന്നു, ഞങ്ങൾ ജസ്റ്റ് ഇതാ സാരി ഉടുത്ത് നോക്കി. ഈ സാരി വെച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവൾക്ക് വെച്ചെങ്കിൽ ഓറഞ്ച് ഷെയ്ഡാണ് ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ ഇനി വേറെ ഷോപ്പിൽ നോക്കണോ എന്നുള്ള ഇതിൽ മൈൻഡായപ്പോൾ അവർ വേഗം തന്നെ ഇത് നമ്മൾ ആഭരണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അവിടെ ഒരു എന്താ പറയുക, കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഫുള്ളും അവിടെ ചേച്ചിമാർ ചെയ്ത് തന്നു കേട്ടോ നമുക്ക്. ഇത് ഇങ്ങനെ ഓർണമെൻറ്റ്സും കൂടിയിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുക. ഓരോ സാരികളും കാണുമ്പോൾ ഭംഗി ഉണ്ടാവില്ല, ഉടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ പരമാവധി ക്യാൻവാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കൂടുതലും ഓറഞ്ച് ഷെയ്ഡ് ആയതുകൊണ്ട് മനസ്സിന് കുഴപ്പമില്ല കുഴപ്പമില്ല പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ വേറെ സാരികൾ ഇതാ വേറൊരു സാരി നോക്കി. അപ്പം ഇത് ഭയങ്കര ഉതിപ്പ് പോലെ തോന്നുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് സാരികൾ നോക്കി കേട്ടോ. അപ്പോൾ ഏത് സാരിയാണ് സെലക്ട് ചെയ്തതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് മെൻഷൻ ചെയ്യണേ. ലാസ്റ്റ് ഞാൻ പറയാം ഇതിൽ ഏത് സാരിയാണ് സെലക്ട് ചെയ്തതെന്ന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് നമ്മുടെ ഈ സാരിക്ക് കേട്ടോ. അപ്പോൾ ഡബിൾ കളർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനത്തെ മോഡലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞാൻ എന്നാൽ ഞാൻ അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതിൻ്റെ കളറ് വേറെ ചേഞ്ച് ഉള്ളതുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടിയും അവളുടെ മുഖത്തേക്ക് ഉതിപ്പ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓറഞ്ച് മാറ്റി പിടിച്ചിട്ട് ഇതൊന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ സാരിയാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് സാരി നോക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സാരി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ വേറെ ദിവസം വന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും ജസ്റ്റ് സാരി നോക്കി. അപ്പോൾ ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നീല സാരി. എല്ലാ സാരികളും ഇഷ്ടപ്പെടുന്നുണ്ട്, അത് വേറെ. പക്ഷേ എല്ലാം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഒരെണ്ണത്തുമ്മേ നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാറി മാറി വെച്ച് നോക്കുമായിരുന്നു. ചേച്ചിക്ക് പിന്നെ നീല ഉള്ളത് കൊണ്ട് അവൾക്ക് നീല കളർ വേണ്ട എന്ന് പറഞ്ഞിട്ട് പീക്കോക്ക് പീക്കോക്ക് നീലയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കോഫിയൊക്കെ കൊണ്ടുവന്നു അവർ. നല്ല ഒരു സ്വീകരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമുക്ക് എടുത്ത് കൊണ്ടുവന്ന് തരാനും അവർക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനും ഒക്കെ ചേച്ചിമാർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ സെക്കൻഡ് സാരി ആയിട്ട് നോക്കിയത്. നമ്മൾ ഈ മൊബൈലിൽ എടുക്കുന്നത് കൊണ്ടാണ് ഷെയ്ഡ് കുറച്ച് വ്യത്യാസമുണ്ട്. സെക്കൻഡ് സാരി പിന്നെ ഞങ്ങൾ അത് കുറച്ച് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് അത് മാറ്റി കേട്ടോ. പിന്നെ ഓറഞ്ചാണ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞ് വ്ളോഗ് കഴിഞ്ഞു സാരി പർച്ചേസിങ്ങിൻ്റെ. പിന്നെ ഞങ്ങൾ ക്ഷീണിച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കുട്ടി വ്ളോഗ് കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് സാരി ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ പ്രത്യേകം. സാരി പർച്ചേസിങ്ങിന് ജയലക്ഷ്മി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണേ പോയിട്ട്.